നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ പ്രചാരണത്തിന്റെ തിരശ്ശീല വീഴാൻ ഇനി രണ്ടു നാൾ മാത്രം. ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ് സെറ്ററായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്ന സമയത്ത് പൊതുവെ കരുതപ്പെട്ടിരുന്നത് യു ഡി എഫ് വളരെ എളുപ്പത്തിൽ വിജയിച്ച് എൽ ഡി എഫിന് അതിശക്തമായിട്ടുള്ള തിരിച്ചടി നൽകും എന്ന് തന്നെയായിരുന്നു. എന്നാൽ കാര്യങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുകയും പുതിയ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുകയും ചെയ്തു. അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് അൻവർ എന്ന് പറയുന്ന മുൻ എം എൽ എ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്, അത് സൃഷ്ടിച്ചത് അൻവർ തന്നെയാണ്. അൻവർ രാജിവെക്കുന്നു, ഇടതുപക്ഷത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ ആരോപണങ്ങളുടെ ഒരു വിലയിരുത്തലായി തെരഞ്ഞെടുപ്പ് മാറും എന്നാണ് പൊതുവെ ആദ്യ ഘട്ടത്തിൽ കരുതപ്പെട്ടിരുന്നത്. പക്ഷേ അതെല്ലാം മാറിപ്പോയി. യു ഡി എഫിനെ അൻവറിനെ ഒപ്പം നിർത്താനായിട്ട് കഴിയാത്തവെന്ന സാഹചര്യമാണ് തെരഞ്ഞെടുപ്പിനെ പുതിയ രീതിയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൻവർ യു ഡി എഫിനൊപ്പമാണ് നിന്നിരുന്നതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലാത്ത തരത്തിൽ യു ഡി എഫ് വിജയിക്കുമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ആ കാര്യങ്ങളൊക്കെ മാറ്റുന്നത് അൻവറും യു ഡി എഫും തമ്മിലുള്ളതായിട്ടുള്ള ചർച്ചകളും അവർ തമ്മിലുള്ളതായിട്ടുള്ള സംഘർഷങ്ങളുമാണ്. അവസാനം അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. ഇതോടെ സി പി എമ്മിനെതിരായിട്ട് വീഴേണ്ട വോട്ടുകളെല്ലാം ചിതറിപ്പോകുന്നു. സി പി എമ്മിനെതിരെ വീഴേണ്ട വോട്ടുകൾ നാലായിട്ട് വിഭജിക്കപ്പെട്ടു. ഒന്ന് അൻവറിന് കുറേ ഭാഗം പോകുന്നു, ഒന്ന് യു ഡി എഫിന് പോകുന്നു, മറ്റൊന്ന് ബി ജെ പിക്ക് പോകുന്നു, മറ്റൊന്ന് എസ് ഡി പി ഐക്ക് പോകുന്നു. ഇവയെല്ലാവരും ചേർത്താൽ യഥാർത്ഥത്തിൽ വൻ ഭൂരിപക്ഷത്തിന് തന്നെ യു ഡി എഫിന് വിജയം നേടാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ചിതറിപ്പോയപ്പോൾ സി പി എം വിരുദ്ധത നാലായിട്ട് ചിതറിയത് കൊണ്ട് മാത്രമാണ് പത്ത് മണിക്ക് തോൽക്കേണ്ടതായിട്ടുള്ള സി പി എം മത്സരത്തിലേക്ക് തിരിച്ചു വരികയും മത്സരത്തിൽ വിജയിക്കുമെന്ന തോന്നൽ സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ ഫാക്ടർ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അൻവർ മാത്രമല്ല, സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയും പ്രധാനപ്പെട്ട ഘടകമായി വന്നു നിൽക്കുന്നു. അൻവർ ഫാക്ടർ എത്രത്തോളമാണ് ഇതിനെ സ്വാധീനിക്കുന്നത്? രാഷ്ട്രീയ നിരീക്ഷകളെല്ലാം വളരെ കാര്യമായ രീതിയിൽ അത് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വന്ന് ഏതാണ്ട് പത്തൊമ്പതിനായിരം വോട്ടിന് യു ഡി എഫ് വിജയിക്കും എന്ന് പറയുന്ന സർവേയിൽ അൻവറിന്റെ സാന്നിധ്യവും അൻവറിന്റെ എഫക്റ്റും വളരെ കുറവാണ് എന്നാണ് നിരീക്ഷിച്ചിരുന്നത്. ഇതാണ് ആ സർവേയുടെ ഒരു ദൗർബല്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അൻവർ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ നാൽപ്പത് ശതമാനം വോട്ട് താൻ പിടിക്കും എന്നാണ്. അങ്ങനെ പിടിച്ചില്ല എങ്കിൽ തൻ്റെ ഇരു ചെവികളും അരിഞ്ഞു നൽകാം എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ജൽപ്പനമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വെറും പാഴ് പ്രസ്താവനയായിട്ട് മാത്രമാണ് കണക്കാക്കേണ്ടതുള്ളൂ. എങ്കിലും അൻവർ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് പിടിക്കും, യു ഡി എഫിൻ്റെ വോട്ട് പിടിക്കും.
അൻവർ ഏതാണ്ട് ഒൻപത് ശതമാനം വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നേടിയാൽ അത് യു ഡി എഫിനെ വല്ലാത്ത തരത്തിൽ ബാധിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഒൻപത് ശതമാനം വോട്ടെന്ന് പറഞ്ഞാൽ ഒരു പന്തീരായിരം മുതൽ പതിമൂവായിരം വരെ വോട്ട് അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ നേടിയാൽ തീർച്ചയായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വളരെ നിർണായകമായിട്ടുള്ള രീതിയിൽ സ്വാധീനിക്കും. അൻവർ പിടിക്കുന്ന ഈ പതിമൂവായിരം വോട്ടിൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് അയ്യായിരം വോട്ട് എൽ ഡി എഫിൻ്റേതാകാം. ബാക്കി വരുന്ന ഒരു എണ്ണായിരം വോട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വോട്ടെന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരികയാണെങ്കിൽ അത് യു ഡി എഫിനെതിരായിട്ട് തിരികെയും യു ഡി എഫിനെ പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലെത്തുകയും ചെയ്യും. ബി ജെ പി ഏതാണ്ട് എണ്ണായിരത്തോളം അല്ലെങ്കിൽ എണ്ണായിരം മുതൽ ഒമ്പതിനായിരം വരെ വോട്ടുകൾ ഇവിടെ നിന്ന് കരസ്ഥമാക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എസ് ഡി പി ഐ ആകട്ടെ ഒരു മൂവായിരത്തിലധികം വോട്ടുകൾ നേടാനുള്ള സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യം വെച്ച് പരിശോധിക്കുന്ന സമയത്ത് ഈ അൻവറും അതേപോലെ ബി ജെ പിയും എസ് ഡി പിയും ഒക്കെ കൂടി ഏതാണ്ട് ഇരുപത്തി ഇരുപതിനായിരത്തിനും ഇരുപത്തയ്യായിരത്തിനിടക്ക് വോട്ട് നേടിക്കൊണ്ട് പോയാൽ ഏതാണ്ട് എഴുപത്തിരണ്ടായിരം വോട്ട് നേടുന്നൊരു സ്ഥാനാർത്ഥിക്ക് നിലമ്പൂർ വിജയിക്കാനാകും എന്നുള്ളതാണ്. നിലവിലുള്ള സാഹചര്യം വെച്ച് പരിശോധിച്ചാൽ ഈ എഴുപത്തിരണ്ടായിരം വോട്ട് ഒരുപക്ഷെ എൽ ഡി എഫിന് നേടാൻ കഴിഞ്ഞേക്കാം. അങ്ങനെ വരുന്ന സമയത്ത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ളതായിട്ടുള്ള മത്സരം നെക്കൻ നെക്കായി മാറിത്തീരുകയും ആ ഒരു നേരിയ മാർജിന് ആര് വേണമെങ്കിലും ജയിക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും പ്രസക്തമായി മാറ്റി തീർക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിക്കുകയോ അല്ലെങ്കിൽ നേരിയൊരു മാർജിന് പരാജയപ്പെടുകയോ ചെയ്താൽ അത് എൽ ഡി എഫിന് നൽകുന്ന ഊർജ്ജം വളരെ വലുതായിരിക്കും. അതടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ എൽ ഡി എഫിനെ സജ്ജമാക്കുകയും എൽ ഡി എഫ് മൂന്നാം വരവിനെക്കുറിച്ച് നിരന്തരമായിട്ട് പ്രചരണം നടത്താനായിട്ടുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയത്ത് ഉള്ള പ്രശ്നം എന്താണ്? ഈ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥത്തിൽ അവതരിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ ഫോക്കസ് ചെയ്യപ്പെട്ടു ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരാഴ്ചക്കാലം എന്ന് പറയുന്നത് അൻവർ യു ഡി എഫും തമ്മിലുള്ള തർക്കത്തിന്റെ കാലമായിരുന്നു. അവരിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ആണ് മാധ്യമങ്ങളിൽ വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും യഥാർത്ഥത്തിൽ അവിടെ ആ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു പ്രശ്നവും അവതരിപ്പിക്കപ്പെട്ടില്ല എന്നുള്ള. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നീട് സ്വരാജ് സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടി ചർച്ച മുഴുവൻ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്കും ആ സ്ഥാനാർത്ഥിയുടെ മികവിനെക്കുറിച്ചുമുള്ള ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിൽ സി പി എം വിജയിച്ചു എന്നുള്ള. എന്നുവെച്ചാൽ സി പി എമ്മിൻ്റെ അജണ്ടയാണ് ഒട്ടുമിക്ക സമയങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചത്. യു ഡി എഫ് എപ്പോഴും പ്രതിരോധത്തിലായിരുന്നു പല കാര്യങ്ങളിലും. ഒന്ന്, അൻവറുമായിട്ടുള്ള തർക്കം തീർക്കുന്ന ആ പ്രതിരോധാത്മകമായിട്ടുള്ള പ്രവൃത്തിയിൽപ്പെട്ട് അവരുടെ ഊർജം വളരെയധികം നഷ്ടപ്പെട്ടു പോയി. അതിനുശേഷം സ്വരാജ് വരുന്നു. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം, അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിയുടെ കഴിവിനെ കേന്ദ്രീകരിച്ചുള്ളതായി മാറിത്തീരുകയും അതിലേക്ക് ചർച്ച പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് സി പി എം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ സ്വാധീനിക്കുന്നതും യു ഡി എഫിനെ സഹായിക്കുന്നതും ആരാണ്? ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഒരു മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് യു ഡി എഫ് എന്ന് പറയുന്ന മതരാഷ്ട്രവാദികൾക്കൊപ്പം എന്ന് പറയുന്ന ചർച്ചയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് അജണ്ടയെ കൊണ്ടുപോകാനായിട്ട് സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ആ വിഷയം രാഷ്ട്രീയമായിട്ട് മാറ്റിയെടുത്തപ്പോൾ അവരുദ്ദേശിച്ചത് ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പും അതിൻ്റെ മുന്നിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ അവർ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന ഒരാശയം എന്ന് പറയുന്നത് യു ഡി എഫ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗും അതേപോലെ തന്നെ ജമായത്തുമൊക്കെ ചേർന്ന ഒരു പ്രോ മുസ്ലിം ഐക്യമുന്നണി എന്ന നിലക്ക് അതിനെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജമായത്തിന്റെ സപ്പോർട്ട് സ്വീകരിച്ച സമയത്ത് അവിടെ യഥാർത്ഥത്തിൽ സമസ്തയും സുന്നിയും അതിനെ എതിർക്കുന്ന കാഴ്ച നമുക്ക് കാണാം. മുസ്ലിം ലീഗ് ആകട്ടെ ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് പീലാസ്തോസിനെ പോലെ കൈകഴുന്ന കാഴ്ചയുമായിരുന്നു. ഇതെല്ലാം കൂടി വലിയ ഒരു കൺഫ്യൂഷനാണ് യു ഡി എഫിനകത്ത് നിർമ്മിച്ച് ആ കൺഫ്യൂഷനൊക്കെ മാറി വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പായി. ഇനി രണ്ട് നാൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകാനായിട്ട്, പ്രചരണത്തിലേക്ക് പോകാനായിട്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള വിഷയം, ജെനുവിനായിട്ടുള്ള ഒരു വിഷയം ഏത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിലും ഉണ്ടാവും. മനുഷ്യരെ ബാധിക്കുന്ന, സാധാരണക്കാരെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ വെറുതെ പറഞ്ഞു പോകുക മാത്രമാണ് ചെയ്തത്. അതിനൊരു ഫോക്കസ് ഉണ്ടായില്ല. ഒന്ന്, നിലമ്പൂരിലെ ആദിവാസികളുടെ ഭൂസമരം നടക്കുന്നുണ്ട്, കുറെ കാലമായി നടക്കുന്നതാണ്. ആ പ്രശ്നം പക്ഷെ ആരും തന്നെ ചർച്ചയ്ക്ക് കൊണ്ടുപോയില്ല. രണ്ടാമത്, ദേശീയപാതയുടെ വിള്ളൽ തകർച്ച, അതിനെക്കുറിച്ച് കാര്യമായ ചർച്ചകളൊന്നും തന്നെ വന്നില്ല. മൂന്നാമത്, മലയോര പ്രദേശത്ത് നിലനിൽക്കുന്നതായിട്ടുള്ള മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ളതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളിലേക്കൊന്നും ഫോക്കസ് വരാതിരിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട എന്ന് പറയുന്നത് സർക്കാർ വിരുദ്ധമായിട്ടുള്ള മനോഭാവത്തിലേക്ക് കേന്ദ്രീകരിക്കാതെ കൊണ്ടുപോകുന്നതിൽ സി പി എം വിജയിച്ചു എന്നുള്ളതാണ്. ഈ വിജയം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ നിർണായകമായിട്ടുള്ള ഗതിയെ സ്വാധീനിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് തോൽക്കുന്നു വിജയിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. വിജയിച്ചാൽ അത് മൂന്നാം ഊഴത്തിലേക്കുള്ള പാത തുറക്കുന്നു. വിജയിച്ചില്ല, നേരിയ മാർജിനാണ് തോൽക്കുന്നത് എങ്കിലും അതിൻ്റെ സാധ്യത നഷ്ടപ്പെടുന്നില്ല. വൻ ഭൂരിപക്ഷത്തിന് എൽ ഡി എഫ് തോറ്റാൽ മാത്രമാണ് യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ ഒരു കുതിച്ചുകയറ്റത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കഴിയുള്ളൂ. നിലവിലുള്ള സാഹചര്യത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു വിജയ സാധ്യതയാണ് യു ഡി എഫ് സൃഷ്ടിച്ചു കൊടുത്തിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ്റെ ട്രെൻഡ് സെറ്ററായി മാറും. തീർച്ചയായിട്ടും ആ സാധ്യത ഒരിക്കലും തള്ളാവുന്നതല്ല.